السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين، والصلاة والسلام على أشرف المرسلين وعلى آله وأصحابه الفائزين برضا الله. يا عباد الله اتقوا الله. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وما كان لنبي أن يغل ومن يغلل يأتي بما غل يوم القيامة ثم توفى كل نفس ما كسبت وهم لا يظلمون. ഏറ്റവും ആദരവും പ്രിയവുമുള്ള സഹോദരന്മാരെ, സഹോദരിമാരെ, അള്ളാഹുവിനെ സൂക്ഷിക്കണം എന്ന് എന്നെയും നിങ്ങളെയും ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു നമ്മെ മുത്തഖീങ്ങളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ആമീൻ. പരിശുദ്ധ ഖുർആനിലെ മൂന്നാം അധ്യായം സൂറത്ത് ആൽ ഇമ്രാനിലെ 161-ാമത്തെ ആയത്താണ് ഞാൻ നിങ്ങളെ ഓതി കേൾപ്പിച്ചത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആദ്യമായി നിർവഹിച്ച ബദർ യുദ്ധം അത് കേവലം അനുസ്മരണമല്ല. അവരെന്തൊക്കെ ആയുധം കൊണ്ടാണോ ഇസ്ലാമിനെ ഇവിടെ കെട്ടിപ്പടുത്തുണ്ടാക്കിയത്, അതേ ആയുധം കൊണ്ട് തന്നെ ഇസ്ലാമിനെ നിലനിർത്തുക എന്ന ബാധ്യതയാണ് മുസ്ലിം ഉമ്മത്തിനുള്ളത്. അവരുടെ കയ്യിലുണ്ടായിരുന്ന ആയുധം ഒന്ന് തവക്കുലാണ്, മറ്റൊന്ന് അചഞ്ചലമായ ആദർശം. 313 പേർ ഒരാൾക്ക് 1:3 എന്ന അനുപാതത്തിൽ തന്നെ നിന്നാൽ എത്രയുണ്ടാകുമോ അത്രയും ആളുകളെ നിഷ്കരുണം അള്ളാഹുവിൻ്റെ സഹായത്താൽ നിഷ്പ്രഭമാക്കാൻ കഴിഞ്ഞത് ഈ അഖീദ കൊണ്ടാണ്. അതിനുശേഷം അവിടെ നഷ്ടപ്പെട്ടു പോയ ഒരു ചുവന്ന പരവതാനിയെ സംബന്ധിച്ച് അല്ലെങ്കിൽ തോൾമുണ്ടിനെ സംബന്ധിച്ച് അപഖ്യാതി പറഞ്ഞു വരുത്തി കപട വിശ്വാസികളായ ആളുകൾ. അത് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എടുത്തു എന്ന് വരെ പറഞ്ഞ ആളുകൾ അക്കൂട്ടത്തിലുണ്ടായിരുന്നു. ഈ ആയത്തിന്റെ സബബുൻ നുസൂൽ ആ പശ്ചാത്തലത്തിലാണ് എന്ന് മുഫസ്സിറുകൾ രേഖപ്പെടുത്തുന്നു. വമാ കാന ലിനബിയ്യിൻ അൻ യഗല്ല, ഒരു പ്രവാചകനും വഞ്ചിച്ചെടുക്കാൻ പാടില്ലാത്തതാണ്. വമൻ യഅലുൽ യഅതി ബിമാ വല്ല യൗമിൽ ഖിയാമ, ആരെങ്കിലും ഒരാൾ എന്തെങ്കിലും വഞ്ചിച്ചെടുത്താൽ ആ വഞ്ചിച്ചെടുത്തതുമായിട്ടായിരിക്കും നാളെ ഖിയാമത്ത് നാളിലുണ്ടാവുക. അപ്പോൾ ഒരു തീപ്പെട്ടിക്കൊള്ളിയാണെങ്കിൽ നാളെ തീപ്പെട്ടിക്കൊള്ളി ഉണ്ടാവുന്ന അർത്ഥം. അബ്ദുല്ലാഹി ബിൻ മസ്ഊദ് റളിയല്ലാഹു അൻഹുവിൽ നിന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്ന ഹദീസിൽ കാണാൻ പറ്റും, ലിക്കുല്ലി ഖാദിരിൻ ലിവാഉൻ, എല്ലാ വഞ്ചകനും ഒരു കൊടിയുണ്ടാവും എന്ന് യൗമൽ ഖിയാമത്തി, ഖിയാമത്ത് നാളിൽ. യുഖാലു, എന്നിട്ട് ആ കൊടി പറയത്രേ, ഹാദിഹി ഗദറുഹു ഫുലാൻ അല്ലെങ്കിൽ ഗദറത്ത് ഫുലാൻ, ഇത് ഇന്ന ആൾ വഞ്ചിച്ചെടുത്തതാണ് എന്ന് പറയും. മറ്റൊരു ഹദീസിൽ കാണാൻ പറ്റും, അബീ സഈദ് അൽ ഖുദ്രി റളിയല്ലാഹു അൻഹുവിൽ നിന്ന് ലികുല്ലി ഖാദിരിൻ ലിവാഉൻ ഇൻദ സ്തിഹി യൗമൽ ഖിയാമത്തി യുർഫഉ ലഹു ബിഖദ്രി ആദിരിഹി, ഓരോരുത്തർക്കും ഓരോ കൊടി ഉണ്ടാവും. എന്നിട്ട് അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞ ആ ഭാഷ കുറച്ചുകൂടി നന്നാക്കി പറയാം.
അവനവന്റെ പിറകിലാണ് അത്ര കൊടി കുത്തുക, ഒരു വാല് പോലെ ഇങ്ങനെ നിൽക്കും. എന്നിട്ടത് പറയും, ഇതാണ് നീ വഞ്ചിച്ചെടുത്തത് ഖിയാമത്ത് നാളിൽ എന്ന് പറയുന്ന അവസ്ഥയുണ്ടാകും. അപ്പൊ ഒരു വഞ്ചന നടത്തുക എന്നുള്ളത് മുനാഫിക്കിന്റെ ഒരു അടയാളമായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പരിചയപ്പെടുത്തി. ഒരു ജോലിക്കാരൻ തന്റെ ജോലിയിൽ ക്രമക്കേട് കാണിക്കുന്നത് വഞ്ചനയാണ്. ഒരാൾ ഒരു രഹസ്യം പറഞ്ഞു, അത് മറ്റൊരാളോട് പരസ്യപ്പെടുത്തുന്നത് മറ്റൊരു വഞ്ചനയാണ്. കടം വാങ്ങിച്ചത് കൊടുക്കാതിരിക്കൽ വേറൊരു വഞ്ചനയാണ്. പറ്റിച്ച മുതൽ കൊണ്ട് ജീവിക്കുന്ന ആൾക്കാർ ഇഷ്ടം പോലെ ഉണ്ടാവും. നാളെ ഇന്ന് ഈ ദുനിയാവിൽ ഇഷ്ടം പോലെ ജീവിക്കാൻ പറ്റും, നാളെ പരലോകത്തത് ഉണ്ടാവുകയില്ല. അതുപോലെ തന്നെ ഭാര്യ ഭർത്താക്കന്മാർ തമ്മിലുള്ള ബന്ധം, ആണും പെണ്ണുമായിട്ടുള്ള ആൾക്കാരുടെ ഇടയിൽ ബന്ധം, ഭാര്യയും ഭർത്താവും തമ്മിൽ ഏതെല്ലാം രൂപത്തിലാണോ സഹവസിക്കേണ്ടത് അതിനപ്പുറത്തേക്ക് ഏതെങ്കിലും ഒരു അവസ്ഥയിൽ ചെന്നു ചേരുന്നുവെങ്കിൽ അതൊരു വഞ്ചനയുടെ ഭാഗമായി തീരും. അതുകൊണ്ട് തന്നെ കുടുംബത്തെ വഞ്ചിച്ചാൽ, ഭാര്യയെ വഞ്ചിച്ചാൽ, ഭർത്താവിനെ വഞ്ചിച്ചാൽ, മക്കളെ വഞ്ചിച്ചാൽ, മാതാപിതാക്കളെ വഞ്ചിച്ചാൽ, അത് എങ്ങനെ, എന്തുകൊണ്ട്, എപ്പോൾ, എവിടെ വെച്ചാണോ വഞ്ചിച്ചത്, ആ വഞ്ചിച്ചതുമായിട്ട് നാളെ പരലോകത്തുണ്ടാകും. സുമ്മ തുവഫാ കുല്ലു നഫ്സിൻ മാ കസബത് വഹും ലാ യുദ്ലമൂൻ. എന്നിട്ട് അവരവരുടെ കർമ്മങ്ങൾ എന്താണോ പ്രവർത്തിച്ചത് ഒട്ടും അനീതിയില്ലാതെ അത് നാളെ പരലോകത്ത് പ്രതിഫലമായി നൽകപ്പെടുക തന്നെ ചെയ്യും. ഈ ആയത്തിനെ വിശദീകരിച്ചുകൊണ്ട് പറയുന്നു, എന്താണോ വഞ്ചനയുടെ ഉൽപ്പന്നമായി തൻ്റെ അക്കൗണ്ടിലേക്ക് വരവ് ചേർത്തിയത് അത് നാളെ പരലോകത്ത് കൊണ്ടുവരും. അള്ളാഹു സുബ്ഹാനഹു വ തആല കാത്തുരക്ഷിക്കുമാറാകട്ടെ. ഭൂമിയിൽ ജീവിക്കുന്ന കാലമത്രയും അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകിയ ആയുസ് അവസാനിക്കുന്നത് വരെ മുത്തഖീങ്ങളായി ജീവിക്കാനുള്ള തൗഫീഖ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.